ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് നമുക്കൊരു നെയ്യ് പാൽ കപ്പ റെഡിയാക്കാം. അതിന് ചട്ടിയൊക്കെ വെച്ച് ചൂടായിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ നെയ്യ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഇങ്ങനെ ചൂടായി വരുമ്പോൾ നല്ല മണം വരുന്നുണ്ട് കേട്ടോ ചട്ടിക്കകത്ത്. ഇനി ഞാനിവിടെ എടുത്തേക്കുന്നത് ഒരു കപ്പ് വേവിച്ച കപ്പയാണ്. കുറച്ച് നാളൊന്ന് ഉണ്ടാക്കിയായിരുന്നു, അപ്പം നല്ല ടേസ്റ്റാണ്, നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് ഓർത്ത്. ഇനി നമുക്കതിനകത്തോട്ട് ഒരു അര ടീസ്പൂൺ ജീരകം, വലിയ ജീരകം അല്ലെ സാദാ ജീരകം നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അതിൻ്റെ കൂടെ ഒരു 6 ചെറിയ ഉള്ളി അരിഞ്ഞത്, ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു 3-4 വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു പച്ചമുളക്. ഇതെന്താണെന്നറിയോ, ഡിസ്പോസിബിൾ പ്ലേറ്റാണ്, പക്ഷെ പാളയാണ് കേട്ടോ. നമ്മുടെ കുഞ്ഞുങ്ങളെയൊക്കെ പണ്ട് കുളിപ്പിക്കത്തില്ലേ, ആ പാള. ഇവിടുത്തെ ഡിസ്പോസിബിളായിട്ട് ഇത് കിട്ടും പ്ലേറ്റ്, നല്ലതാണ് കേട്ടോ. ഇനി നമുക്കിതിനകത്തോട്ട് ഒരു 2 തണ്ട് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. ഒന്ന് വഴണ്ട് വരുമ്പോഴത്തേന് നമുക്ക് ആ കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കണം. അങ്ങനെ കറിവേപ്പിലയും ചേർത്തു. അങ്ങനെല്ലാം കൂടെ കിടന്നങ്ങോട്ട് വഴണ്ടങ്ങോട്ട് വരട്ടെ. ഞാനിപ്പം ഇവിടെ ഇതിനു മുമ്പ് ചെയ്തുകൊണ്ടിരുന്ന കടുമാങ്ങ ഇടയ്ക്ക് ഇടുമായിരുന്നു. നമ്മുടെ ഈ കടുകൊക്കെ അരച്ച് ഇതാ സംഭവം കേട്ടോ. ഇപ്പം അങ്ങോട്ട് ഉണ്ടാക്കി അത് മാറ്റി വെച്ചോളാം. അതും ചട്ടിക്കകത്ത് തന്നെ കേട്ടോ. ഇപ്പം തോരനും മെഴുക്കുവരട്ടിയും ഒക്കെ ഞാൻ എല്ലാം ചട്ടിയിലാണ് വെക്കുന്നത്. ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് അതിനൊക്കെ. പിന്നെ നമ്മുടെ ശരീരത്തിന് നല്ലതാണല്ലോ. അപ്പോൾ അങ്ങനെ ഇപ്പം നമ്മുടെ എല്ലാം വഴണ്ട് നല്ല പരുവായി. ഇത്രയും മതി, ഇങ്ങനെ കറുത്ത് പോവരുത്. ഇനി നമുക്ക് കപ്പ ചേർത്ത് കൊടുക്കാം. ശരിക്കും ഈ പാൽക്കപ്പ ഉണ്ടാക്കുമ്പോഴേ, സാധാ പാൽക്കപ്പ ഉണ്ടാക്കുമ്പോൾ നല്ല വൈറ്റ് കളറായിരിക്കും. പക്ഷേ ഇത് നെയ്ക്കകത്ത് കിടന്ന് മൂക്കുന്നതുകൊണ്ടും ഇപ്പം ഈ കപ്പയും ആ നെയ്യും ആ നെയ്ക്കകത്തെല്ലാം അല്ലേ, അപ്പോൾ ഒരു ചെറിയ കളറിൻ്റെ ഒരു ചേഞ്ച് വരും, ചെറിയത്. നമ്മൾ മഞ്ഞപ്പൊടിയൊന്നും ചേർക്കുന്നില്ലല്ലോ, ഒരു ചെറിയ വ്യത്യാസം അത്രയേ ഉള്ളൂ. പക്ഷെ ടേസ്റ്റ് ഭയങ്കരമാണ് കേട്ടോ. ഇനി ഒരു 3/4 കപ്പ് ശുദ്ധമായ തേങ്ങാപ്പാൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. ആ തേങ്ങാപ്പാലും ഇതുമെല്ലാം കൂടെ ഒന്ന് വേവട്ടെ. ആ നെയ്യും തേങ്ങാപ്പാലും ആ പച്ചമുളകും ഇഞ്ചിയും ആ കറിവേപ്പിലയും എല്ലാം കൂടെ അതിനകത്ത് കിടന്നൊന്ന് വെന്ത് വരുന്ന ഒരു മണം. ഹായ്, എനിക്ക് തേങ്ങാപ്പാൽ കറിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടായിരിക്കും എനിക്ക് തേങ്ങ ഈ പാൽക്കപ്പയോടും ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് നെയ്യെന്ന് പറഞ്ഞാൽ പിന്നെ പറയണ്ട.
നിങ്ങൾക്കും ഇഷ്ടമായിരിക്കും അല്ലേ? നെയ്യ് ഇഷ്ടമില്ലാത്തവരുണ്ടോ? ചിലർക്ക് ഇഷ്ടമില്ല അല്ലേ? അത് ഒത്തിരി അങ്ങ് വറ്റിപ്പോണ്ട. ഞാൻ ഇതിൻ്റെ കൂടെ ഇന്ന് കഴിക്കാൻ ഉണ്ടാക്കി വെച്ചേക്കുന്നത് അയിലക്കറിയാണ്. ഉപ്പ് ആവശ്യത്തിന് അവനവൻ്റെ ഇഷ്ടത്തിന് നോക്കിയിടണേ. ഞാനിപ്പോൾ ഇവിടെ ഒരു അര ടീസ്പൂൺ പകുതിയോളം ഉപ്പ് ചേർത്തിട്ടുണ്ട്. തൊട്ടപ്പുറത്ത് അയില കറി വെച്ചിരിപ്പുണ്ട്. ഞാനിപ്പോൾ ഒന്ന് കാണിച്ചു തരാമേ. കണ്ടോ, നല്ല അയിലയാണ്, വലിയ അയിലയാണ്. ആ കൊടംപുളി നല്ല പുളിയാണ്. പക്ഷെ മീൻകറി എപ്പോഴും നല്ല ടേസ്റ്റായിരിക്കും, ഈ പുളി നല്ലതായിരിക്കും. നമുക്ക് ആ ചട്ടിക്കകത്തുനിന്ന് കപ്പയെല്ലാം ഒരു പ്ലേറ്റിലോട്ടാക്കാം. ഞങ്ങൾക്ക് രണ്ടു പേർക്കുള്ളത് ധാരാളം മതി. നല്ല ആവിയൊക്കെ ഇങ്ങനെ വരുന്ന നല്ല ടേസ്റ്റ്. വായിക്കകത്തിങ്ങനെ വെള്ളം ശരിക്കും പറഞ്ഞാൽ വരുന്നുണ്ട് കേട്ടോ. ചൂട് കപ്പയല്ലേ, ആ ചട്ടിക്കകത്തെല്ലാം ഒട്ടും കളയാതെ വടിച്ചെടുക്കാം. മൊത്തം എടുത്തിട്ടുണ്ട് വടിച്ച്. ഇനി നമുക്ക് മീൻ കറി എടുക്കാം, പാളയ്ക്കകത്തെടുക്കാം. ആ പാളയ്ക്കകത്ത് മീൻ കറി ഇട്ടപ്പം നല്ല രസം. അപ്പോൾ എല്ലാവരും നമ്മുടെ Ghee Paal Kappa റെഡിയാക്കി നോക്കണം. ചാനൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്.